Welcome back. എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. പുതിയ വണ്ടി ബ്രേക്കൊക്കെ എടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കണ്ണൂർ പോയിട്ട് കണ്ണൂരുള്ള വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, on the way. നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ഹൈവേയിൽ കയറി. ഇവിടെ ഒരു യൂസ്ഡ് കാറിനതുണ്ട് കേട്ടോ, ഷോറൂമുണ്ടേ. അതെ, വണ്ടി വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തേ. ഇവിടെ വന്നിട്ട് വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. പോയാൽ വേണ്ട, ഇവിടെ പോയാൽ ഇരിക്കൂർ ടൗണാണ്. അങ്ങനെ നമ്മൾ ആയിപ്പുയ. റോഡ് കാലിയാട്ടോ. ഇല്ല, രാവിലെ തന്നെ ആയത് കൊണ്ടാണെന്ന് അറിയില്ല, തിരക്ക് കുറവാ. ഒരു അടിപൊളി നല്ലൊരു വ്യൂ ആണ് ഇവിടെ നോക്കിയാൽ. ഓണം കഴിഞ്ഞിട്ട് ഇവിടെ പോകുന്നുണ്ട് കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് പോവേ. ഗയ്സ്, അങ്ങനെ നമ്മൾ കണ്ണൂർ എത്തിയിരിക്കുന്നു. കണ്ണൂർ കണ്ണൂർ ചാലാണല്ലോ ഇപ്പോൾ. ഇത് റോഡ് എന്താ അറിയില്ല, ബ്ലോക്ക് കുറവാണല്ലേ. രാവിലെ തന്നെ ആയതുകൊണ്ടാകാൻ സാധ്യതയുണ്ട്, തിരക്ക് കുറവാണ്. അങ്ങനെ നമ്മുടെ കണ്ണൂർ ഓട്ടോ സ്റ്റാൻഡല്ലേ കേട്ടോ.
നാളെ വിട്ടത് കുന്നേരെ അന്നെ ഇങ്ങനെ ഞാൻ വിളിക്കുന്നത്.
പറശ്ശിനിക്കടവിലേക്കുള്ള തിരക്കാണ് കാണുന്നത് കേട്ടോ. കണ്ണൂർ ബസ് സ്റ്റാൻഡ് അത്. പറശ്ശിനിക്കടവിലേക്കുള്ള തിരക്കാ ബസ്സിനുള്ള. ഓണം കഴിഞ്ഞല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ തിരക്ക്. Hotel garden Kannur. പടിയൂരെത്തി, പടിയൂര്. അങ്ങനെ നമ്മൾ പടിയൂർ കഴിഞ്ഞു. ഇവിടെ നല്ലൊരു സ്പോട്ടും പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ സാധനം ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ നമുക്ക് കയറിയിട്ട് കറങ്ങി. പുഴയാണ് കാണുന്നത് കേട്ടോ. പഴശ്ശി ഡാമിലേക്കുള്ള സംബന്ധിച്ച് ഇവിടെ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ, ഇരിട്ടി ജങ്കോ പാർക്ക്. എവിടെയാ പോണ്ടേ? റോഡ് അങ്ങനെ തന്തോടെത്തി, തന്തോട്. അങ്ങനെ നമ്മുടെ ഇരിട്ടി പഴയ പാലോ പുതിയ പാലോ ഒക്കെ ആയിട്ട് നമ്മൾ പള്ളിത്തോട് ലക്ഷ്യമാക്കിയാ പോകുന്നത്. ഇരിട്ടി പോലീസ് സ്റ്റേഷൻ ആട്ടോ. നമ്മളെ ചങ്ങായിന്റെ യൂസ്ഡ് കാറിന്റെ ഷോറൂം ഉണ്ട് കേട്ടോ ഇവിടെ. യൂസുഫ് അഞ്ചിന്. ഇവിടുന്ന് മൈസൂരേക്ക് 109 കിലോമീറ്റർ, ബാംഗ്ലൂർ 273, കൂട്ടുപുഴ 9 കിലോമീറ്റർ. അടിപൊളി സ്പോട്ടല്ലേ? സെക്കൻഡിലാ കയറുന്ന കേട്ടോ, നല്ല ലോഡല്ലേ. ടറഫ്. കുന്നത്തെത്തി, കുന്നത്ത്. ഇതാണ് ആനപ്പന്തി കവല. ആനപ്പന്തി കവല എത്തി നമ്മള്. പള്ളിത്തോട്. നമുക്ക് ഈ റോഡിനാ പോകണ്ടേ കേട്ടോ. ഈ റോഡിന് അങ്ങോട്ട് പോയാലാണ് നമ്മുടെ സ്പോട്ടെത്തുക. നേരെ പോയാൽ കൂട്ടുപുഴ അങ്ങോട്ടേക്ക്. നമ്മൾ ഇങ്ങോട്ട് തെറ്റാൻ പോകും.
അതാ നമ്മളെ സ്പോട്ട് കാണുന്ന കേട്ടോ. ഇതാണങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ വണക്കം.